ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഇവിടെ ഒരു മുരിങ്ങാടെ മുരിങ്ങയും പരിപ്പുമാണ് വെക്കണത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പൊന്നാരൻ്റെ മക്കളെ, നല്ല പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് സ്റ്റീലിൻ്റെ രണ്ട് കയ്യിലാണ് ഞാൻ പരിപ്പിട്ട് പരിപ്പിട്ടിരിക്കണത്. അത് ഞാൻ വീഡിയോയിൽ കാട്ടാൻ മറന്നു. അപ്പോൾ അതേമാതിരി പരിപ്പ് വെക്കുക, പച്ചമുളകും ഒക്കെ പാട്ട് കഴുകിയിട്ട് വെച്ച് നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതാ മുരിങ്ങ തിളച്ചിട്ടുണ്ട്, അത് തിളച്ച് വരുന്നുണ്ട്. മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ മുരിങ്ങ പൊന്നാരൻ്റെ മക്കളെ, ഇതാ തിളച്ച് വരുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയേക്കി. എല്ലാവരും അതിന് പിന്നെ അത് വെച്ച് നോക്കി. ഇതാണ് ഉച്ചക്കത്തെ സ്പെഷ്യലിനാണ് ഈ വെക്കണത്. അത് തിള നല്ല തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇതാ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ മുരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കണം മുരിങ്ങ. ഏഹ് ഇതാ മുരിങ്ങ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി ഇളക്കി നന്നായി. എന്നിട്ട് കുറച്ചും കൂടി മുരിങ്ങ ഇട്ട് കൊടുക്കണം. ഇതാ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങ ആക്കിയേക്കാം. ഇതാ നന്നായി ഇങ്ങനെ നന്നായി ഒന്ന് വന്ന് വെന്ത് വരട്ടെ. നമ്മളതിലേക്ക് തേങ്ങ അരച്ച് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു മുറി തേങ്ങയാണ് അരച്ചിട്ടുള്ളത്. അത് നമ്മൾ അതിലേക്ക് പാർന്ന് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് മുരിങ്ങയൊക്കെ വെന്തതിന് ശേഷമാണ് പാർന്ന് കൊടുക്കുന്നത്. അതിലേക്ക് തേങ്ങ പാർന്ന് കൊടുത്തിട്ടുണ്ട്. തേങ്ങ തേങ്ങ പാർന്ന് കൊടുത്തു, സെറ്റായി വന്നിട്ടുണ്ട്. തേങ്ങ പാർന്ന് കൊടുത്ത് മുരിങ്ങയൊക്കെ നല്ല കുറുന്നനെ വന്നിട്ടുണ്ട്. നല്ല രുചിയാണ് ഇത് ചോറ് കഴിക്കാനായിട്ട്. അതിലേക്ക് ഞാൻ മത്തി തപ്പ് വെച്ചതും കരിമീൻ പൊരിച്ചതുമാണ് ഉണ്ടാക്കണത്. ഗൈസ്, എല്ലാവരും സപ്പോർട്ട്. ഗൈസ്, ഇതാ നല്ല കരിമീൻ, വലിയ കരിമീനാണ്. പിന്നെ മത്തി ഉണ്ട്, ഇതാ മത്തി ഉണ്ട്. മത്തി വറ്റിച്ചതും കരിമീൻ പൊരിച്ചതുമാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല കരിമീൻ മുരിങ്ങയിലാണ്. ആലാക്കിൻ്റെ വലിപ്പമുള്ള കരിമീനാണ്. പൊന്നാരൻ്റെ മക്കളെ, ഇങ്ങനത്തെ മീനൊന്നും എവിടെയും കിട്ടൂല. ഏഹ് ഇതാ കാണാൻ കേട്ടോ, എന്താ മീനിൻ്റെ വലിപ്പം, അലാക്കിൻ്റെ വലിപ്പം. എത്രങ്ങാനും പൊരിച്ചിട്ടാ ഈ മീനിൻ്റെ വലിപ്പം. ഇതിങ്ങനെ പൊരിച്ചിങ്ങനെ ചോറ് കഴിച്ചാൽ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു എല്ലാവരും. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് കഴി വാങ്ങി ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കും. ഗൈസ്, ഞാൻ ചട്ടി ഉള്ളി തൂമിക്കുകയാണ്. ഇതാ ഉള്ളി തൂമിക്കുകയാണ് മുരിങ്ങയിൽ. അല്ല ഗൈസ്, മുരിങ്ങയിലേക്ക് മുരിങ്ങയും പരിപ്പും വെച്ചിരിക്കുന്ന ഉള്ളി പാർന്ന് കൊടുക്കുകയാണ്. ഉള്ളി പാർന്നിട്ടുണ്ട്. ഒരു ലേശം മുരിങ്ങ അതിലേക്ക് പാർന്നിട്ട് നമ്മൾ അതിങ്ങോട്ട് പാർന്ന് കൊടുക്കണം മക്കളെ, എന്നാലേ അതിൻ്റെ രസം കിട്ടുള്ളൂ കേട്ടോ. രസമുണ്ട്. ഇനി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മുരിങ്ങയും പരിപ്പും, എന്തായാലും മണം, അത് നല്ല രസമാണ് ചോറൊക്കെ കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഗൈസ്, ഇതാ മത്തി തപ്പ് വെക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ ഉള്ളി എണ്ണ പാർന്നിട്ടുണ്ട്. ഏഹ് എല്ലാം ഇതേപോലെ മത്തി തപ്പ് വെച്ച് നോക്കും എടുത്തിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ, നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ. നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ ഇത് വേറൊരു തപ്പക്കലാണ്. ഏഹ് മത്തി തപ്പ്, മത്തി തപ്പ്, മത്തി വറ്റിച്ചത്. ഏഹ് അതിലേക്ക് രണ്ട് ചെറിയ രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി കഷ്ണം, രണ്ട് കഷ്ണം തക്കാളി, അത് മാത്രമേ വേണ്ടുള്ളൂ. നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ.
എല്ലാവരും ഇങ്ങനെ മത്തി ഒന്ന് തപ്പിച്ച് നോക്കണം മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും മക്കളെ അത് തിന്നാനായിട്ട്. മുരിങ്ങ താളിച്ചിരിക്കുക, മുരിങ്ങ പരിപ്പിട്ട് വെച്ചിരിക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് ഈ തപ്പച്ചത്, വറ്റിച്ചതെന്നും പറയാം. ഇനി കരിമീൻ വേറുണ്ട്. അപ്പോൾ അത് ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ലേശം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കരിയാൻ പാടില്ല. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും കൂടി ഒന്ന് നന്നായി വരട്ടെ. ഒന്നുള്ളു എല്ലാവരും എരിവ് വേണ്ടായിട്ടാണ് ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതാണ് മുളക് പൊടി. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണില്ല, കുറച്ച്. എല്ലാവരും എരിവുള്ള മുളകാണ്. കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി നമ്മളതിലേക്ക് മീൻ കൊട്ടാൻ പോവുകയാണ്. ഉപ്പ് ഉപ്പ് വെള്ളം വേണം, കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെറ്റായി വന്നിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം വേണം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കുഴഞ്ഞ രൂപത്തിൽ അതിന് ശേഷം നമ്മളതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. മത്തി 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 അടുക്കി വെച്ച് കൊടുക്കുകയാണ്. മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് അതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. മസാല അതിലേക്ക് എത്തുന്ന രൂപത്തിൽ വേണം നമ്മൾ ഈ മീൻ തപ്പിച്ചുണ്ടാക്കാനായിട്ട്. ഏ മതി, അത്രയും മതി.